Hi friends, welcome back to my channel. ഇന്ന് നമുക്കൊരു മടിയൻ ചിക്കൻ കറി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു വ്യത്യസ്തത മനസ്സിലാവും. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഇവിടെ കാൽ കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വളരെ ചെറിയ ചെറിയ പീസായിട്ടാണ്, എങ്ങനെ വേണമെങ്കിലും പീസ് ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല. ഇതിലേക്ക് നമ്മൾ ഒരു ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് നീരിയത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടെ തന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, അതും ആവശ്യത്തിന്, അതായത് ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കറിക്ക് അത്രേ വേണ്ടത്, അതിനാവശ്യാനുസരണം പോലെ മസാലകൾ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടെ തന്നെ ഗരം മസാല ഒരു ഹാഫ് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്, അതൊരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് തൈരാണ്, അതൊരു കാൽ കപ്പ് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിലേക്കുള്ള ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റാണ്, അതൊരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവസാനമായിട്ട് കറിവേപ്പിലയും മല്ലിയിലയും കൂടെയാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഇനിയൊരു നാല് ടീസ്പൂൺ ഒരു അഞ്ച് ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ആ വെളിച്ചെണ്ണയിലും കറിവേപ്പിലും എല്ലാം കൂടെ നന്നായി നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വരുന്ന രീതിക്ക് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു മണം കിട്ടും. ആ ഒരു മണം വരുന്ന രീതിക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ഇനി ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം ഇതിപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ചിക്കൻ്റെ ആവശ്യത്തിന് പോലെയാണ് ഞാൻ മസാലകൾ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതും നിങ്ങൾക്ക് കൂടുതലോ കുറവൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുകയാണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ അത് കണ്ടല്ലോ, നമ്മളിതുപോലെ ഞാനിപ്പോൾ അടുപ്പിലേക്ക് വെച്ചിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഹൈയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഇതിപ്പോൾ കണ്ടല്ലോ, തിളച്ച് വന്ന് ഇപ്പോൾ കുറച്ച് വെള്ളം കിട്ടിയിട്ടുണ്ട്, നമ്മുടെ ചിക്കനിലുള്ള വെള്ളമാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടി മൂടി വെച്ചിട്ട്, ഞാൻ മഞ്ഞപ്പൊടി ആദ്യം ഇടാൻ മറന്നു പോകാൻ കാരണം ഇപ്പം ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതൊരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ വെള്ളം മാത്രം മതി കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ വെള്ളം ഒഴിക്കുന്നില്ല, ഒന്ന് വെന്ത് വന്നതിന് ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് അടച്ച് വെച്ച് വീണ്ടും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. വെന്ത് വന്നതിന് ശേഷം കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, നിങ്ങൾക്ക് ഒന്നുകൂടി വെള്ളം വറ്റിയിട്ടുണ്ട്. ഞാനിപ്പോൾ കറിക്ക്, അതായത് എനിക്ക് എത്ര കറി വേണ്ടത്, ഒരുപാട് വെള്ളം ചേർക്കാൻ പാടില്ല, ഒരു ആവശ്യത്തിന് കുറച്ച് മാത്രമേ ഈ ഒരു കറിക്ക് നമ്മൾ വെള്ളം ചേർക്കാറുള്ളൂ. അപ്പോൾ നമ്മളിത് കണ്ടല്ലോ, അപ്പോൾ ഈ ഒരു ആവശ്യത്തിനനുസരിച്ച് പോലെ നമ്മൾ കറിക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം വീണ്ടും ഒന്നുകൂടി ഒന്ന് അടച്ച് നമ്മുടെ ഈ മസാലകൾ നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. എന്നിട്ട് ഇപ്പോൾ അവസാനമായിട്ട് ഇപ്പോൾ ഏകദേശം കണ്ടല്ലോ ഒരു ചെറിയൊരു തിക്നെസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് മല്ലിയിലും ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഈ കുറച്ച് തൈരൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമുക്ക് ഈ ഒരു ചെറിയൊരു തിക്നെസ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതുപോലെ കുറച്ച് ഡ്രൈ ആവാത്ത രീതിക്കും ചെറിയൊരു ഗ്രേവി ഉള്ള പോലെയാണ് നമുക്ക് ഈ ഒരു കറി വെക്കേണ്ടത്. ഒരുപാട് വെള്ളം പോലെ ആക്കാൻ പറ്റില്ല, കുറച്ച് വെള്ളം പോലെ വേണമെങ്കിൽ ആക്കാം. അപ്പോൾ നല്ല ഈസി ആയിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ചിക്കൻ കറിക്ക് മടിയൻ ചിക്കൻ കറി എന്ന് പേര് വന്നത്. അപ്പോൾ നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മടിയൻ ചിക്കൻ കറിയാണ്. അതായത് നമുക്ക് മടി പിടിച്ചിരിക്കുന്ന സമയത്ത് ചെയ്യാൻ പറ്റിയ ഒരു കറി എന്ന് പറയാം. നല്ല ടേസ്റ്റിയാണ്.
ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടവും. ഈസി ആയിട്ട് ഒന്ന് ഉള്ളിയും നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് അരിയുന്ന സമയം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഈസി ആയിട്ട് ചെയ്യാം. ഇത് കണ്ടല്ലോ, നമ്മുടെ ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.